നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. SN സ്കൂളിന്റെ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി.
ആഘോഷങ്ങൾ TN Prathapan MP ഉദ്ഘാടനം ചെയ്തു.
ആകുവിൻ എന്ന ആപ്തവാക്യം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ വിജ്ഞാനം പങ്കുവെച്ചു കൊടുക്കുന്നതിന് പ്രയാസങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലത്ത് ശ്രീനാരായണീയനായ കേശവ വൈദ്യർ ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വിദ്യയുടെ അമൃത് കരഗതമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വിദ്യാധനം സർവധനാൽ പ്രധാനമെന്ന മഹാ ആശയം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഇവിടെ അരനൂറ്റാണ്ടിന് മുമ്പ് ഇത്തരമൊരു വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ സ്ഥാപിച്ചത്. കേശവ വൈദ്യർ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്നേഹവും പരിലാളനയും അനുഭവിക്കാൻ അവസരമുണ്ടായിട്ടുള്ള, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്തെ ഒരു വിദ്യാർത്ഥി പ്രവർത്തകനും വിദ്യാർത്ഥി കൂടിയായിരുന്ന എന്നെ പോലുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ വസതിയിലും അദ്ദേഹത്തിന്റെ ഓഫീസിലുമൊക്കെ ചെന്ന് അദ്ദേഹത്തിന്റെ സ്നേഹം, പരിഗണന ഒക്കെ നിരവധി തവണ ലഭിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് രണ്ട് തരത്തിലുള്ള വൈകാരികത അദ്ദേഹത്തിന്റെ നാമം ഓർക്കുമ്പോഴുണ്ട്.
കോവിഡിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്കായി ജില്ലാ കളക്ടർ നടപ്പിലാക്കി വരുന്ന കർമ്മ പദ്ധതിയിലേക്ക് SN സ്കൂളിലെ കുട്ടികളും മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും കൈകോർത്ത് ഒപ്പുവെച്ച സമ്മതപത്രം ജില്ലാ കളക്ടർ കൃഷ്ണതേജ IASന് കൈമാറി. SN Chandrika Educational Trust Chairman Doctor CK Ravi അധ്യക്ഷത വഹിച്ചു. പ്രമുഖ കഥാകൃത്തും നോവലിസ്റ്റും കേരള സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറിയുമായിരുന്ന പ്രഭാകരൻ പഴശ്ശി മുഖ്യാതിഥിയായിരുന്നു. ദേശീയ സംസ്ഥാനതല മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ നിർവഹിച്ചു. Correspondent manager PK Bharathan master, ward councillor Martin Alengadan, PTA president P Bharath Kumar, AKM HSS Poochetty retired higher secondary botany അധ്യാപകൻ ജോബി George, Mala saint Antony's HSS principal KA Varghese, Irinjalakuda saint Joseph's college assistant പ്രൊഫസറും SN school പൂർവ്വ വിദ്യാർത്ഥിയുമായ ഡോക്ടർ ഡെല്ല തെരേസ ഡേവിസ്, SN HSS അധ്യാപിക PS Saritha എന്നിവർ യാത്രാമംഗളം നേർന്നു. SN സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽ KC Bindu, അധ്യാപകരായ CR Latha, K മായ എന്നിവർ യാത്രാമൊഴി പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി CG Simla ഉപഹാര സമർപ്പണം നടത്തി. SNTTI principal PV കവിത സ്വാഗതവും SNLPS headmistress PS Bijuna നന്ദിയും പറഞ്ഞു.
മുരിയാട് പഞ്ചായത്തിൽ ആനന്ദം, സ്വപ്നക്കൂട്, 60-ാം വീട് വയോ ക്ലബ്ബുകൾ രൂപീകരിച്ചു.
മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി 16-ാം വാർഡ് കപ്പാറയിൽ ആനന്ദം വയോ ക്ലബ് രൂപീകരിച്ചു. കില RP Bhasurangan ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KU Vijayan അധ്യക്ഷത വഹിച്ചു. കൊച്ചു ത്രേസ്യ, ലതി TS, Ambili AS തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റായി രാധാകൃഷ്ണൻ കരുമാത്തിൽ, സെക്രട്ടറിയായി സുലോചനൻ പൊട്ടംകടത്തിൽ, ട്രഷററായി രമ ചുള്ളിപ്പറമ്പിൽ എന്നിവരെ തെരഞ്ഞെടുത്തു.
ഇന്നതായിരുന്നു എന്നുള്ളത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇന്നുവരെ? അപ്പൊ നമുക്ക് ഒരൊറ്റ ജന്മം ഉള്ളൂ എന്നാണ് ഇപ്പോഴുള്ള വിശ്വാസം. ഇനി അടുത്ത ജന്മം വേറെ ഏതെങ്കിലും ജനിച്ചതിന് ശേഷം ഈ ജന്മത്തെക്കുറിച്ച് വല്ല ഓർമ്മയും വരികയാണെങ്കിൽ അപ്പൊ പറയാം, അല്ലേ? അപ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇന്ന് നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞാൽ അംഗൻവാടി അടിസ്ഥാനത്തിൽ വയോജന ക്ലബ്ബുകൾ രൂപീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഈ ക്ലബ്ബുകൾ രൂപീകരിക്കുമ്പോൾ ആ ക്ലബിന് ആരൊക്കെ ഉണ്ടാവണം? അതിന് പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, അങ്ങനെയുള്ള.
വാർഡ് 13 തുറവങ്കാട്ടിൽ സ്വപ്നക്കൂട് വയോ ക്ലബ് രൂപീകരിച്ചു. Mission hospital administrator sister Flory ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ് അധ്യക്ഷയായിരുന്നു. വാർഡംഗം റോസ്മി ജയേഷ്, സി ജസ തുടങ്ങിയവർ സംസാരിച്ചു. CN തങ്കം പ്രസിഡന്റും ഡേവിസ് പനയങ്ങാടൻ സെക്രട്ടറിയുമായി കമ്മിറ്റി രൂപീകരിച്ചു.
പറയുകയാണ് ആദ്യമായി തന്നെ. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും ഏറ്റവും തന്നെ പറയാം, അവഗണിക്കപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് ഈ വയോജനങ്ങൾ. ഒരു 60 വയസ്സ് വരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാവരും നമ്മളെ നന്നായി സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മൾ തന്നെ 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 ചെയ്യാനുള്ള ഒരു ആരോഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആർക്കും നമ്മൾ വേണ്ട എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് വരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അങ്ങനെയാണ്, നമ്മുടെ ലോകത്തിൽ മൊത്തം തന്നെ അങ്ങനെയാണ്.
വാർഡ് 2 ആനന്ദപുരത്ത് 60-ാം വീട് വയോ ക്ലബ് രൂപീകരിച്ചു. ശില്പി രാജൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ നിജി വത്സൻ അധ്യക്ഷയായിരുന്നു. രമ്യ മണികണ്ഠൻ, സംഗീത ബാബു, നൈനി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. കുഞ്ഞു പൊറിഞ്ചു ഇല്ലിക്കൽ പ്രസിഡന്റായും ചന്ദ്രൻ തണ്ടാശ്ശേരി സെക്രട്ടറിയായും ഗരിജ ശങ്കരൻ ട്രഷററായും കമ്മിറ്റി രൂപീകരിച്ചു.
ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂൾ വാർഷികാഘോഷം സംഘടിപ്പിച്ചു.
TN Prathapan MP ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ റവന്യൂ ജില്ലയിൽ 10-ാം ക്ലാസ് പരീക്ഷയിൽ മുഴുവൻ എ പ്ലസും അല്ലെങ്കിൽ എല്ലാവരും ജയിക്കും, മഹാഭൂരിപക്ഷം കുട്ടികളും എ പ്ലസ് വാങ്ങുന്നത് മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിൽ, അത് കലയിലായാലും സ്പോർട്സിലായാലും എല്ലാത്തിലും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടെ, തൃശൂർ നഗരത്തിൽ നടന്ന ഇത്തവണത്തെ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഉൾപ്പെടെ എൽഎഫ് ഇരിങ്ങാലക്കുട എന്ന പേര്, ഞാനതിന് സമ്മാനദാന ചടങ്ങിൽ പിന്നെ പോയ ആളാണ്. എൽഎഫ് ഇരിങ്ങാലക്കുട എന്ന് പറയുമ്പോൾ എന്തടിച്ചു എൽഎഫ്, കപ്പടിച്ചു എൽഎഫ് എന്ന് പറയുന്ന കുട്ടികളുടെ ആവേശം കാണാനിടയായി. അങ്ങനെ ഈ എൽഎഫ് എല്ലാ അർത്ഥത്തിലും തിളങ്ങി നിൽക്കുന്ന ഒരു സുന്ദരിയായ ഈ മേഖലയിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ്.
നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. മുഖ്യവികാരി Monsignor General Reverend Father Jose Manjali അനുഗ്രഹ പ്രഭാഷണം നടത്തി. Staff representative Merlin Joseph report അവതരിപ്പിച്ചു. LFCHS PTA President Jason Karaparambil, LFC LPS PTA President Thomson Chiriyan Kandath എന്നിവർ മൊമെന്റോ വിതരണം ചെയ്തു. ഉദയ Province Vicar Provincial Reverend Sister Floweret guide ക്യാപ്റ്റന്മാർക്കുള്ള സംസ്ഥാന അവാർഡുകൾ വിതരണം ചെയ്തു. Little Flower Convent Residence Manager Reverend Sister Caroline endowment വിതരണം ചെയ്തു. കൗൺസിലർ പി ടി ജോർജ്, LP വിഭാഗം staff representative U Vini Vincent, high school staff representative K J Soja, LP school leader P C R Xavier, high school leader Aldris Jappi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് സി നവീന സ്വാഗതവും LP headmistress C Rinet നന്ദിയും പറഞ്ഞു.
സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിക്ക് തുടക്കമായി. കടുപ്പശ്ശേരി ഗവൺമെന്റ് UP സ്കൂളിൽ ഈ വർഷം നടപ്പിലാക്കുന്ന സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഗുണഭോക്തൃ സമിതി രൂപീകരിച്ചു. PTA president K Bhagyalakshmi അധ്യക്ഷത വഹിച്ചു. യോഗം വേളൂക്കര ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗാവരോഷ് ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും സംയുക്തമായി ഒരുക്കുന്ന പ്രീ പ്രൈമറി വിഭാഗത്തിനായുള്ള ഈ പദ്ധതിക്ക് പൂന്തേൻ എന്ന ചടങ്ങിൽ നാമകരണം ചെയ്തു. വാർഡംഗം പുഷ്പം ജോയ്, പഞ്ചായത്ത് അംഗം ബിബിൻ തുടിയത്ത്, CRCC trainer Shyama എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ വെള്ളാങ്കല്ലൂർ BPC Godwin പദ്ധതി വിശദീകരണം നടത്തി. ഹെഡ്മിസ്ട്രസ് സി ബിന്ദു സ്വാഗതവും SRG convener P P Sophy നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.